നമസ്കാരം. ഇന്ന് നമ്മുടെ സമൂഹം വളരെയധികം ചർച്ച ചെയ്യുന്നൊരു വാക്കാണ് വൃദ്ധസദനം. പ്രായമായവർക്ക് കേൾക്കുമ്പോൾ ഒരല്പം ഭീതി തോന്നിപ്പിക്കുന്നൊരു പദവും. എന്നാൽ ഈ വൃദ്ധസദനങ്ങളെ ഇത്രയൊന്നും വൈകാരികമാക്കേണ്ട യാതൊരു കാര്യവുമില്ല. ചില സിനിമകളും മതസംഘടനകളും വൈദികരും കൂടി പറഞ്ഞ് മലയാളികളെ ഭയപ്പെടുത്തിയ ഒരു കൺസെപ്റ്റാണ് വൃദ്ധസദനം. വാർദ്ധക്യം നമുക്കൊരു യാഥാർത്ഥ്യമാണ്. വർദ്ധിച്ചു വരുന്ന വാർദ്ധക്യ പീഡന വാർത്തകളും നമ്മെ അലോസരപ്പെടുത്തുന്നതാണ്. എന്നാൽ ഇത് വികസിത രാജ്യങ്ങളിലായ ജപ്പാനിലടക്കം ഇതിലും കൂടുതലാണ്. ഈയിടെ അവിടെ നിന്ന് വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ത്രീ ടയർ ഫാമിലികളിൽ, അതായത് അച്ഛൻ, അമ്മ, മക്കൾ, ഒപ്പം മുത്തച്ഛൻ ഉൾപ്പെടുന്ന കുടുംബ സംവിധാനം തങ്ങളെക്കൊണ്ട് നോക്കാൻ കഴിയുന്നില്ലെന്ന ഒറ്റ കാരണത്താൽ കൊച്ചുമക്കൾ മുത്തച്ഛന്മാരെ വരെ കൊന്നുകളയുന്നതായി പോലും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇനി പാശ്ചാത്യ നാടുകളിലേക്ക് പോയാൽ സ്ഥിതി വേറൊരു തരത്തിലാണ്. അമേരിക്കയിലൊക്കെ ഗ്രാൻഡ് പേരൻസിന് കൊച്ചുമക്കളെ കാണണമെങ്കിൽ മക്കളുടെ വീട്ടിൽ അപ്പോയിൻമെൻ്റ് എടുക്കണം. അതും എത്ര മണിക്കൂറുകളാണ് അവിടെ ചെലവഴിക്കുന്നതെന്ന് കൂടി പറയണം. അത് സ്നേഹക്കുറവ് കൊണ്ടല്ല, അതവരുടെ സംസ്കാരമാണ്, ശീലമാണ്. ആ നാട്ടിൽ ജീവിച്ച് ജോലി ചെയ്ത അവരുടെ പണം കൊണ്ട് ജീവിതം ആഘോഷിക്കുന്ന നമ്മളെ സംസ്കാരവും കുറേശ്ശെയായി കൂടെ കൊണ്ടുവരുന്നതാണെന്ന് അറിയുക. അടുത്തിടെ ഒരു മാസത്തെ അമേരിക്കൻ സന്ദർശനത്തിനെത്തിയ ഞങ്ങളെ കൊണ്ട് ഞങ്ങളുടെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കൊച്ചുമകളോട് അവളുടെ സഹപാഠി ചോദിച്ചു, So your grandparents will stay with you for one month long? Wonderful, we can't even think of it. ആ ചോദ്യത്തിൽ ഞങ്ങൾക്കൊരത്ഭുതവും തോന്നിയില്ല. കാരണം അവരുടെ രീതി വെച്ച് ഗ്രാൻഡ് പേരൻസ് ഒരു മാസമൊക്കെ മക്കളോടൊത്ത് ഒന്നിച്ച് താമസിക്കുന്നത് അവിടങ്ങളിൽ അപൂർവമാണ്. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിയുന്നതോടെ സ്വന്തം ജോലി അല്ലെങ്കിൽ സ്വയം ജോലി ചെയ്ത് പഠിക്കുന്ന കുട്ടികൾക്ക് ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അവർ ആർക്കും ആശ്രയം കൊടുക്കുകയുമില്ല. ഇനിയിപ്പോൾ നാട്ടിലെ പേരൻസിനെയൊക്കെ വിദേശത്തേക്ക് സ്ഥിരതാമസത്തിന് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ ഉഷ്ണരാജ്യത്ത് ജനിച്ചു വളർന്ന അറുപതും എഴുപതും കഴിഞ്ഞവർക്ക് ആറേഴ് മാസത്തെ കൊടിയ തണുപ്പും പകൽ സമയത്തെ ഏകാന്തതയും പരിമിത ചലന സ്വാതന്ത്ര്യം ഒരു ഡോക്ടറെ കാണുന്നത് പോലും വലിയ ബദ്ധപ്പാടാണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് നാട്ടിലെ ഈ സോക്കോൾഡ് വൃദ്ധസദനങ്ങളുടെ പ്രസക്തി. സാങ്കേതിക വിദ്യ വികസിച്ച് എപ്പോൾ വേണമെങ്കിലും മക്കളെയും കൊച്ചുമക്കളെയും ഉള്ളം കയ്യിൽ കാണാം. കല്യാണവും മാമോദീസയും എന്തിന് മരണം വരെയും ലൈവ് സ്ട്രീമിങ്ങിലൂടെ ലോകത്തിൻ്റെ വിവിധ കോണുകളിലിരുന്ന് ആസ്വദിക്കുന്ന മലയാളി വൃദ്ധസദനങ്ങളും ആസ്വദിച്ചു തുടങ്ങും. കാരണം മനുഷ്യനിപ്പോൾ രണ്ട് ലോകത്താണ് ജീവിക്കുന്നത്, ഫിസിക്കലും ഡിജിറ്റലും. വിഷ്വൽ റിച്ച്നെസ് ഉള്ള ശബ്ദ സൗകുമാര്യങ്ങളുള്ള സുന്ദര ലോകമാണ് ഡിജിറ്റൽ life. അതിനെ ആസ്വദിക്കാനും കൂടി ഈ സീനിയർ സിറ്റിസൺസിനെ പഠിപ്പിക്കുക. വൃദ്ധസദനം എന്ന പേരൊന്ന് മാറ്റിയാൽ മതി. സോഷ്യലൈസിങ് സെൻറ്റർ, അത് നാല് ചുവരുകൾ മാത്രമല്ല, ജീവനുള്ള, ജീവിക്കാൻ ആഗ്രഹിക്കുന്ന, അത്യാവശ്യം ആതുര സേവനം കിട്ടുന്ന social ഗ്യാതറിങ്. അതിനെ ഇനിയെങ്കിലും വൃദ്ധസദനമെന്ന് പറഞ്ഞ് പുച്ഛിക്കരുത്. കാരണം അതൊരു അനിവാര്യതയാണ് മലയാളിക്ക്.